ഇതാണോ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി എന്നൊക്കെ പറയുമ്പോ നമ്മുടെയൊക്കെ മുന്നിൽ ചില ചിത്രങ്ങൾ തെളിഞ്ഞു വരും. നമ്മുടെയൊക്കെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞുപോയ ചില ചിത്രങ്ങൾ. കേരളം ഇന്നുവരെ ഭരിച്ച മുഖ്യമന്ത്രിമാർക്ക് രാഷ്ട്രീയ വിഷയങ്ങളായിരുന്നു നേരിടേണ്ടി വന്നതെങ്കിൽ ഈ സമീപകാലത്ത് അതിൽ നിന്നൊക്കെ വിഭിന്നമായി അധികം രാഷ്ട്രീയ വിഷയങ്ങളെ നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് സഖാവ് പിണറായി വിജയൻ. എന്നാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഭരണത്തിലേറി 4 വർഷം തികയാനായി 2 മാസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ അദ്ദേഹം നേരിട്ട വിഷയങ്ങളെ നമുക്കൊന്ന് വിലയിരുത്തിയേ മതിയാകൂ. 2017 നവംബർ 29 മുതൽ ഡിസംബർ 6 വരെ നീണ്ടുനിന്ന ഓഖി ചുഴലിക്കാറ്റ് വരുത്തിവച്ച നാശനഷ്ടങ്ങൾ, 2018 മെയ് മാസം കേരളത്തെ ഭീതിയിലാഴ്ത്തിയ നിപ്പ വൈറസ്, കേരളത്തെ ഒഴുക്കിക്കൊണ്ടുപോയ 2018 ആഗസ്റ്റ് മാസത്തിലെ ഒന്നാം പ്രളയം, കേരളത്തിൽ കണ്ണീർ പുഴയൊഴുക്കി 2019 ആഗസ്റ്റ് മാസത്തിലെ പ്രളയം, ഇപ്പോൾ ഇതാ കൊറോണ വൈറസ് ഭീതി. ഈ അവസരത്തിലൊന്നും മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് തന്റെ വ്യക്തിപ്രഭാവം ഉയർത്താനായി ശ്രമിക്കുന്നത് നമ്മളാരും കണ്ടില്ല. ദൈന്യതയിൽ നിൽക്കുന്ന, കണ്ണീർ പൊടിക്കുന്ന മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ അത്തരം മുഖങ്ങളും നമ്മളെവിടെയും കണ്ടില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ കെട്ടുകാഴ്ചകളുമായി വന്നു നിന്ന് ജനങ്ങളെ വഞ്ചിക്കാനായി ആ മനുഷ്യൻ ശ്രമിച്ചിട്ടുമില്ല. പകരം സർക്കാർ ജനങ്ങൾക്കൊപ്പമുണ്ട് എന്ന് പറഞ്ഞ് സകല സംവിധാനങ്ങളെയും ഏകോപിപ്പിച്ച് ജനങ്ങൾക്ക് വേണ്ടതെന്തെന്നറിഞ്ഞ് അവരുടെ അടിസ്ഥാന വിഷയങ്ങളിൽ ഇടപെട്ട് പരിഹാരം കാണുന്ന ഒരു മുഖ്യമന്ത്രിയെയാണ് നമ്മൾ കേരള ജനത കണ്ടത്. അതേ മുഖ്യമന്ത്രിയാണ്, അതേ സഖാവ് പിണറായി വിജയനാണ് ഈ കൊറോണ കാലത്തും പറയുന്നത് സർക്കാർ മുന്നിലുണ്ട് എന്ന്. സർക്കാർ മുന്നിലുണ്ട് എന്ന് മുഖ്യമന്ത്രി വെറുതെ പറഞ്ഞതല്ല. തുടക്കത്തിൽ 26% കൊറോണ വൈറസ് സ്പ്രെഡ് റേറ്റ് ഇന്ന് കേവലം 1 ശതമാനത്തിലോ 2 ശതമാനത്തിലോ എത്തിക്കാൻ കേരളം ഭരിക്കുന്ന സർക്കാരിനും സർക്കാർ സംവിധാനങ്ങൾക്കും കഴിഞ്ഞു. ഇത് പുതിയ ലോക ചരിത്രം. മാസ്കുകൾ കിട്ടാനില്ല എന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ ജയിലുകളിൽ മാസ്ക് നിർമ്മാണം ആരംഭിക്കുന്നു. സാനിറ്റൈസർ ലഭിക്കാതെ വന്നപ്പോൾ എക്സൈസ് വകുപ്പിന്റെ കീഴിലുള്ള സ്പിരിറ്റ് ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ സംവിധാനത്തിന് കീഴിൽ സാനിറ്റൈസർ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ നാട്ടിലെ യുവതയോട് കൂടെയുണ്ടാകണേ എന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടപ്പോൾ പതിനായിരക്കണക്കിന് യുവജനങ്ങൾ സർക്കാർ സംവിധാനങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ മുന്നോട്ട് വരുന്നു. ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി കൊറോണ വൈറസ് ചികിത്സയ്ക്കായി നമ്മുടെ കൊച്ചു കേരളം പ്രോട്ടോകോൾ ഉണ്ടാക്കി ഇംപ്ലിമെന്റ് ചെയ്തു. അമേരിക്ക പോലും പ്രോട്ടോകോളിന് രൂപം നൽകി വരുന്നതേയുള്ളൂ. നിൽക്കുന്ന സമയത്തിനുള്ളിൽ ഓരോ ജില്ലകളിലും കോവിഡ് ചികിത്സയ്ക്ക് മാത്രമായി പ്രത്യേക സംവിധാനങ്ങളോടെ ആശുപത്രികൾ സജ്ജമാക്കി. ചികിത്സിച്ച് ഭേദപ്പെട്ട രോഗികളുടെ രക്തത്തിൽ നിന്നും ആന്റിബോഡി വേർതിരിച്ചെടുത്ത് രോഗചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഉപയോഗിച്ചു തുടങ്ങി. ലോകത്താദ്യമായി നമ്മൾ റാപ്പിഡ് ടെസ്റ്റിനായി സജ്ജമായി. ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും ദിവസവും വൈകിട്ട് അവലോകനം നടത്തി അതിനുശേഷം പത്രസമ്മേളനം വിളിച്ച് ലോകത്തോട്, തന്റെ ജനങ്ങളോട് വസ്തുതകൾ വളച്ചുകെട്ടില്ലാതെ വിശദീകരിക്കുന്നു. അഭിനയമില്ല, ഇമേജ് ബിൽഡിങ്ങുമില്ല. ഇതാണ് മുഖ്യമന്ത്രി, ഇതാകണം മുഖ്യമന്ത്രി. ലോകത്തിന് തന്നെ മാതൃകയായി കൊച്ചു കേരളം മാറുമ്പോൾ കൊച്ചു കേരളത്തെ സംരക്ഷിച്ചു നിർത്താൻ മുഖ്യമന്ത്രി ഇങ്ങനെ മുന്നിൽ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ തന്നെ നമുക്ക് ലോകത്തോട് പറയാം, ഞങ്ങളുടെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനാണെന്ന്. അഭിവാദ്യങ്ങൾ സഖാവേ. ലാൽ സലാം.